കോതമംഗലം കുട്ടമ്പുഴയിൽ കാട്ടാനാക്രമണത്തിൽ യുവാവ് മരിച്ചു. കാണാശ്ശേരി സ്വദേശി എൽദോസാണ് മരിച്ചത്. ബസ്സിറങ്ങി വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു സംഭവം. അതേസമയം സ്ഥലത്ത് നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമെന്നാണ് സമീപവാസികൾ പറയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, എന്താണ് നിലവിലത്തെ സാഹചര്യം?
വിഷ്ണു, ഇന്ന് വൈകിട്ട് ഏഴരയ്ക്ക് ശേഷമാണ് ഇത്തരം ഒരു അപകടം, ഒരു അക്രമം ആ കാട്ടാനയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതും എൽദോസ് എന്ന യുവാവ് മരണപ്പെടുകയും ചെയ്യുന്നത്. ഇതിനെ തുടർന്നാണ് നാട്ടുകാരിപ്പോൾ കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. ഇവിടെ കാട്ടാന ശല്യം നിത്യസംഭവമാണ്. അതിലുപരി ഇതിനെ പ്രതിരോധിക്കുന്നതിനുള്ള ഒരു സംവിധാനങ്ങളും അവിടെ ഒരുക്കുന്നില്ല. ഇത് നിരന്തരം ആവശ്യപ്പെടുമ്പോഴും അതിനോട് തികഞ്ഞ അനാസ്ഥയാണ് ഇതുമായി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അത് പഞ്ചായത്തിന്റെ ആയാലും അതോടൊപ്പം തന്നെ വനം വകുപ്പിന്റെ ആയാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും ഒന്നും തന്നെ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നതാണ് പറയുന്നത്. ഇപ്പോൾ വനം വകുപ്പിനോട് ബന്ധപ്പെട്ടാൽ അവിടെ ഡീസൽ ഇല്ലാത്തത് കൊണ്ട് വരാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അവിടെ ഒരു വെളിച്ചം പോലും ലഭ്യമാക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും തയ്യാറാവുന്നില്ല. ഇടയ്ക്ക് ബൾബ് ഇട്ടു എന്ന് പറയുമ്പോഴും അത് അന്നു മുതൽ തന്നെ പ്രകാശിക്കാത്ത അവസ്ഥയിലാണ്. ഈ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇത്തരം സമീപനങ്ങളോടെ ഉള്ളത്. ഇപ്പോൾ മൃതദേഹം ഇപ്പോഴും ഈ ഈ സ്ഥലത്ത് തന്നെ, അക്രമം നടന്ന ആ സ്ഥലത്ത് തന്നെ കിടക്കുകയാണ്. ആംബുലൻസ് ഇപ്പോൾ ഇവിടെ എത്തിയിരുന്നെങ്കിലും അത് മടക്കി അയക്കുകയായിരുന്നു. ജില്ലാ കളക്ടർ ഇവിടെ എത്തണം, മറ്റു കാര്യങ്ങളിൽ ഒരു തീരുമാനമാവണം ഇവരുടെ ആവശ്യങ്ങൾക്ക് എന്നതാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഈ എൽദോസിനെ ഒരു പ്രായമായ അച്ഛനും അമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. ആ വീട്ടിലെ ഏക ആശ്രയമായിരുന്നു. ജോലിക്ക് പോയി മടങ്ങിയെത്തുമ്പോഴാണ് അപകടമുണ്ടാവുന്നത്. ബസ് ഇറങ്ങി അവിടുത്തെ സമീപത്തെ കടയിൽ നിന്നും സാധനങ്ങളും വാങ്ങി നടന്നു പോകുമ്പോഴാണ് ഇത്തരം ഒരു ആക്രമണം കാട്ടാനയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇവിടെ ഈ വഴിയിൽ നടന്നു പോകുന്ന വഴിയാണ്, രണ്ട് കിലോമീറ്ററോളം നടന്നു വേണം വീട്ടിലേക്ക് എത്താൻ. ഈ വഴിയിലൊന്നും തന്നെ തെരുവ് ലൈറ്റുകൾ സ്ഥാപിച്ചിരുന്നില്ല. അത്തരം ഒരു ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ kattana നിൽക്കുന്നത് കാണാനെങ്കിലും ആകുമായിരുന്നു എന്നതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി
ഇതിന് പിന്നാലെ നടന്നു വന്ന ഒരാളാണ് ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു കിടക്കുന്ന എൽദോസിനെ കാണുന്നത്. അയാൾ ഓടി പെട്ടെന്ന് മാറുകയായിരുന്നു. ആന സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് നാട്ടുകാരിൽ നിന്നും അറിയാൻ സാധിച്ചതും. ഈ ഒരു സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ്.
ശരി എന്തായാലും അതീവ ദാരുണമായൊരു സംഭവം തന്നെയാണ് സംഭവിച്ചത്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.